മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് അനുമോൾ. ഇപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. മൈൽസ്റ്റോൺസ് മേക്കർ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു സീരിയൽ എഴുത്തുകാരനിൽ നിന്നുമാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായത് എന്നാണ് താരം പറയുന്നത്. ഇപ്പോൾ താരത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഒരു റൈറ്റർ തന്റെ കൂടെയിരുന്ന് കഥയെഴുതാൻ വരുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അയാൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അതുകൊണ്ട് ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. ഈ ഫീൽഡിൽ നിന്നും എന്നോട് മോശമായി സംസാരിച്ചത് അയാൾ മാത്രമാണ്. അയാൾക്ക് കൊടുക്കാനുള്ളത് എന്റെ അച്ഛൻ ഫോണിലൂടെ കൊടുത്തിട്ടുണ്ട്. അത് മതി എന്ന് കരുതിയത് കൊണ്ടാണ് കൂടുതലൊന്നും പറയാതിരുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. എന്നെ വിളിച്ചിട്ട് മോൾക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് പോലെ മോൾക്ക് എഴുതാൻ പറ്റുമോ എന്നും അയാൾ എന്നോട് ചോദിച്ചു. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ വരാം സാർ എന്ന് പറഞ്ഞു. വിളിക്കാമെന്ന് അദ്ദേഹവും എന്നോട് പറഞ്ഞു. ഇതൊക്കെ ഞാൻ വീട്ടിൽ പറയുകയുണ്ടായി. പിന്നീട് അയാൾ വിളിച്ചിട്ട് എന്നോട് ദേഷ്യപ്പെടുകയായിരുന്നു. എന്താണ് വിളിച്ചിട്ട് വരാത്തത് എന്നും ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത് എന്ന് കരുതുന്നുണ്ടോ എന്നുമൊക്കെയായിരുന്നു എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടെ ആ സീരിയലിൽ നിന്നും എന്നെ കട്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ എനിക്കത് ഒട്ടും വിഷമം തോന്നിയില്ല എന്നും അനുമോൾ പറയുന്നു. ഇയാൾ വേറെയൊരു ചാനലിലും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ചാനലിലെ മിക്ക പരമ്പരകളിലും എന്നെ നായകന്റെ അനിയത്തിയാക്കി വിളിക്കും. ഡ്രസ്സൊക്കെ റെഡിയാക്കി ഷൂട്ട് തുടങ്ങുന്ന ദിവസം ഞങ്ങളെ കൺട്രോളർ വിളിക്കും. അപ്പോഴായിരിക്കും അവർ പറയുക ചാനലിൽ നിന്നും അനുവിനെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. എന്താണ് പ്രശ്നമെന്ന് ഞാൻ കരഞ്ഞു ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അവർ ഒഴിവാക്കിയതിന്റെ കാരണം ശരിക്കും വെളിപ്പെടുത്തുന്നത്. പിന്നീട് ആ ചാനലിൽ വർക്കിന് പോയിട്ടില്ല. അയാൾ മനഃപൂർവ്വം എന്നെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോകാതിരുന്നതിന്റെ പേരിൽ മനഃപൂർവ്വം എന്റെ ക്യാരക്ടറിനെ കൊല്ലുകയോ വിദേശത്തേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യും. എല്ലാം അങ്ങനെ ആകണമെന്നില്ലെങ്കിലും പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രതിഫലം ചോദിച്ചതിന്റെ പേരിലും ട്രാവൽ അലവൻസ് ചോദിച്ചതിന്റെ പേരിലുമൊക്കെ ആയിരിക്കും ഇങ്ങനെ സംഭവിക്കുക. എനിക്ക് ഇപ്പോഴും ഒരുപാട് തുക കിട്ടാനുണ്ട്. ചിലപ്പോൾ 3000 രൂപയ്ക്ക് വേണ്ടി ഒരു മാസം വരെ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും അനുമോൾ വ്യക്തമാക്കുന്നു.